ഹായ്, ഹലോ, നമസ്കാരം. ഈ ചേച്ചി ചെയ്തതിനെ നിങ്ങളിൽ എത്ര പേര് അനുകൂലിക്കുന്നുണ്ട്?
എൻ്റെ അവകാശ നീതി ആവശ്യം. റോഡ് കുഴി വരുമ്പോൾ സമരക്കാരെ വെച്ച് ഈ രീതിയല്ല ചെയ്യേണ്ടത്. പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത വിധത്തിൽ നേരായ രീതി ചെയ്യണം. എനിക്ക് പറയാനുള്ളൊരു അപേക്ഷയുള്ളൂ. ഈ രാവിലെ സ്കൂൾ കുട്ടികൾ പോകുന്നതാണ്, പോലീസും ആൾക്കാരും എല്ലാവരും ഉണ്ട്. അപ്പം മീഡിയയുടെ മുന്നിൽ ഷോ കാണിക്കാൻ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരായിക്കോട്ടെ ഒരു നിയമവും നീതിയുണ്ട്. ഈ രാവിലെ പൊതുജനങ്ങൾക്ക് പോകുമ്പോൾ ഇതുപോലുള്ള അഭ്യാസ പ്രകടനങ്ങൾ നടത്തുമ്പോൾ അതിന് ശക്തമായ പ്രതിഷേധം വെച്ച് അവർ നടപടി തന്നെ എടുക്കുക. പിന്നെ GCD ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിയമമായിട്ടുള്ള രീതികളുണ്ട്. അതൊരു 10 മണി കഴിഞ്ഞിട്ട് ചെയ്യാം. ഇപ്പം 8 മണിക്ക് സ്കൂൾ കുട്ടികൾ, യാത്രക്കാർ എല്ലാവരും പോകുന്നതാണ്. അപ്പം ആര് രാഷ്ട്രീയക്കാരെ പ്രതിനിധീകരിച്ചല്ല, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒക്കെ എനിക്ക് ഒരുപോലെ തന്നെയാണ്. പക്ഷേ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിച്ച ഞാനൊരു സാമൂഹ്യ പ്രവർത്തകയാണ്, എന്തിനു പ്രതിഷേധിക്കും. അതിന് എനിക്ക് എന്ത് കേസ് വന്നാലും ശരി. പക്ഷേ ഈ റോഡ് ഉപരോധിച്ചതിന് ശക്തമായ കേസെടുക്കണം. കാരണം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. ഒരു വാഴ വയ്ക്കുന്നതിൻ്റെ അല്ല, ഒരെത്ര ജനങ്ങൾ ഇതിനകത്ത് വീഴും. ഈ രാവും പകലും ഓരോ മുനിസിപ്പാലിറ്റിയുടെ മുന്നിലും കോർപ്പറേഷന്റെ മുന്നിലും ഈ റോഡ് കുഴിക്കായാലും അനീതിക്ക് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ GCDയുടെ സാറ്, ജയങ്കര സാറിനെ ഞാൻ വിളിച്ചോണ്ട് വന്നു. അദ്ദേഹം ആണെങ്കിൽ കുഴി മാറ്റിക്കും.
ഇന്ന് രാവിലെ എറണാകുളത്ത് കോൺഗ്രസ്സുകാർ നടത്തിയ ഒരു പ്രതിഷേധത്തിന് ഇടയിൽ നടന്ന ഒരു സംഭവമാണ് നമ്മളിപ്പോൾ കണ്ടത്. ആ ചേച്ചി പറയുന്ന കാര്യത്തിൽ ഇതിന്റെ കമന്റ് ബോക്സിൽ ഒരുപാട് പേര് വന്നു പറയുന്നുണ്ട്, ചേച്ചി ഒരു കമ്മിയാണ്, അതുകൊണ്ടാണ് ഈ പ്രതിഷേധത്തിനെ എതിർത്തതെന്നൊക്കെ. പക്ഷെ ആ ചേച്ചി പറയുന്നുണ്ട്, ഞാനൊരു പൊതുപ്രവർത്തകയാണ്, ഞാൻ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ സംസാരിക്കുന്നതെന്ന്. നമ്മളിപ്പോ ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ട ആളുകളായാലും പറയുന്ന കാര്യത്തിൽ അതൊരു ന്യായമായിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ അംഗീകരിച്ചു കൊടുക്കണ്ടേ? എന്തിനാണ് നമ്മൾ അവരുടെ അതിനകത്തേക്ക് അവരുടെ പാർട്ടീനെയും അല്ലെങ്കിൽ അവരുടെ ജാതിയും മതമൊക്കെ കുത്തിക്കയറ്റേണ്ട കാര്യം? അവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന ഈ 8 മണി സമയത്ത് റോഡിന്റെ നടുക്ക് ഇതുപോലെ വാഴയും വെച്ച് കല്ലും ചുറ്റു വെച്ചിട്ട് ഈ ഒരു യാത്രാ തടസ്സം ഉണ്ടാക്കുക, നമ്മളുടെ യാത്രയെ നിഷേധിക്കുക എന്ന് പറയുന്നത് നമ്മളുടെ അവകാശങ്ങളെ ലംഘിക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകുന്ന ആ തിരക്കുള്ള ഒരു സമയത്തെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങളൊരു 10 മണി കഴിഞ്ഞിട്ട് ഈ ഒരു പ്രതിഷേധം നടത്തിക്കോ, അതിന് കുഴപ്പമില്ല. പിന്നീട് ആ ചേച്ചി പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഈ മാധ്യമങ്ങളുടെ മുന്നിൽ ഷോ കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒരു പ്രഹസനം എന്ന രീതിയിൽ ഇങ്ങനെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നതിന് പകരം നിയമപരമായിട്ട് നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നു? ആ ചേച്ചി പറഞ്ഞു, ഞാൻ ഈ ഒരു പൊതുപ്രവർത്തക ആയതുകൊണ്ട് തന്നെ GCDAയിൽ നിന്നിട്ട് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളെ ഇതിനകത്ത് കൊണ്ടുവന്ന് സംസാരിച്ച കാര്യങ്ങളെല്ലാം ആ ചേച്ചി പറയുന്നുണ്ട്. അപ്പൊ അവരും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നയാളാണ്, അല്ലാതെ ചുമ്മാ ഒരു പാർട്ടിക്കെതിരെ വന്ന് ഇവരുടെ പ്രതിഷേധം കണ്ട് കുരു പൊട്ടി കാണിച്ചതൊന്നുമല്ല. അപ്പൊ അവർ പറഞ്ഞ കാര്യം ന്യായമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ചേച്ചി സംസാരിച്ചിരിക്കുന്നത് ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ഇന്ന ആളുകൾക്ക് വേണ്ടിയിട്ടല്ല, നമ്മൾ എല്ലാ ജനങ്ങൾക്കും റോഡിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ആ ചേച്ചി സംസാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആ ചേച്ചിയുടെ ഭാഗത്താണ്. നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്നൊന്ന് കമന്റിൽ പറയുക.